Hi guys, welcome back to another video. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ മുഴുവനായിട്ടും വാച്ച് ചെയ്യണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. So please watch till the end. Okay, നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ എങ്കിലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്കിലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ mag7 എന്ന് പറയുന്ന ഗണ്ണിനെ പറ്റി ഒരുപാട് അതിൻ്റെ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കുന്നത്. mag7 മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ഒരു റിക്വസ്റ്റാണ്, ജസ്റ്റ് ഈ വീഡിയോ എങ്കിലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. Okay guys, gold time skipper, carbon time skipper, azure time skipper ഇങ്ങനെ വരുന്ന പേരായിട്ടുള്ള ബണ്ടിൽസാണ് ഇനി നമുക്ക് ഇൻക്യുബേറ്ററിൽ വരാനായിട്ട് പോകുന്നത്. അപ്പം അടുത്ത് വരുന്ന ഇൻക്യുബേറ്ററാണോ അതിൻ്റെ അടുത്ത് വരുന്ന ഇൻക്യുബേറ്ററാണോ എന്നൊന്നും കൺഫേം ആയിട്ടില്ല. നമുക്ക് P90ക്ക് ഇൻഫോ ഇനിയൊരു ഇൻക്യുബേറ്റർ വരുന്നുണ്ട്, അതും കൺഫേം ആയിട്ടില്ല. എന്തായാലും ഏറെക്കുറെ വരാനുള്ള ചാൻസ് ഉണ്ട്. വേറൊരു സെർവറിൽ വന്ന് FFCSൻ്റെ കോൾ ബാക്ക് ഇവൻ്റാണ്. നമ്മുടെ സെർവറിലും ഇതേപോലെ ഒരു കോൾ ബാക്ക് ഇവൻറ്റ് വരുന്നതായിരിക്കും. പക്ഷേ പ്രൈസസ് ഡിഫറെൻ്റ് ആയിരിക്കും. എന്തായാലും വെപ്പൺ റോയൽ വെച്ചറായിരിക്കും നമ്മുടെ സെർവറിൽ വരാനായിട്ട് ചാൻസ്.
ഗൈസ്, മറ്റൊരു സെർവറിൽ ഈ ഒരു ഫിയർലെസ് വാരിയറിൻ്റെ ബണ്ടിൽ ഇതേപോലെ പ്ലിങ്കോ ഇവൻ്റ് വഴിയാണ് വരുന്നത്. ഈ ഒരു താടി നമുക്കിനി വരാനായിട്ടുണ്ട്. അതപ്പോൾ എപ്പോഴാണ് വരുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് അറിയിക്കുവാണ്. അത് ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളിനി തൊട്ട് രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും 8 മണിക്ക് മുമ്പ്. സോ എല്ലാവരും ആ ടൈമിൽ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ്, ലെജൻഡറി റോയൽ റിട്ടേണിംഗ് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നതായിരിക്കും. എന്തായാലും നല്ല രീതിക്ക് ഡയമണ്ട് ഉറപ്പായിട്ടും പൊട്ടും. എന്തായാലും അത്രയ്ക്ക് എക്സൈറ്റിംഗ് ഉള്ളൊരു ഇവൻ്റാണ്. ഡയമണ്ട് ഉള്ളവർ ഉറപ്പായിട്ട് സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ നമ്മുടെ അടുത്ത അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ലോബിയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ചേഞ്ച് ആവുന്നതായിരിക്കും. ഒരു മഞ്ഞ് വീഴുന്ന ടൈപ്പ് ലോബി ആയിരിക്കും. പിന്നെ ഒരു ഡൈനോൻ്റെ ബണ്ടിലും വരുന്നതായിരിക്കും. അത് ഏകദേശം ഒരു ബ്ലൂ കളർ ഡൈനോൻ്റെ ബണ്ടിലും വരുന്നതായിരിക്കും. കുറേ ഡൈനോൻ്റെ ബണ്ടിലായി ഇപ്പോൾ ടോട്ടൽ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി ഒരു UMPയുടെ സ്കിന്ന് ടോപ്പപ്പ് ഇവൻ്റ് വഴി വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു UMPയുടെ സ്കിന്ന് ആണെന്നാണ് പറയുന്നത്.
അതായത് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ടോപ്പപ്പ് ചെയ്യുമ്പോൾ ജോസഫിനെയാണ് കിട്ടുന്നത്. ഇനി ചിലപ്പോൾ നമുക്ക് ഈ ഒരു UMPയുടെ സ്കിന്നായിരിക്കും ആദ്യത്തെ തവണ ടോപ്പപ്പ് ചെയ്യുമ്പോൾ കിട്ടാനായിട്ട് പോകുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു UMPയുടെ സ്കിന്നാവാനാണ് ചാൻസ്. ലെജൻഡറി ആവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു, എന്തായാലും അറിയത്തില്ല. ഗൈസ്, വിൻ്റർലാൻഡിൻ്റെ ആ ഒരു ഇവൻറ്റുമായിട്ടനുബന്ധിച്ച് കുറേ കുറേ സാധനങ്ങളാണ് നമ്മുടെ ഗെയിമിനകത്തോട്ട് ഫ്രീ ആയിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ക്രിസ്മസിൻ്റെ ഇവൻറ്റ്സ് എല്ലാം എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ് ഒരു അടിപൊളി അപ്ഡേറ്റ് തന്നെ ആയിരിക്കും ഈ വരുന്ന അപ്ഡേറ്റ്. എന്തായാലും freefire ഇതുവരെ കണ്ടതിൽ വെച്ച് ബർമുഡ 2.2 ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞാൽ freefire ഇൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കും വരാനായിട്ട് പോകുന്നത്.
നിങ്ങൾ ഇതുവരെ വെയിറ്റ് ചെയ്ത മെയിൻ സംഭവത്തിനെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ mag7 എന്ന് പറയുന്ന ഗണ്ണിൻ്റെ
ആട്രിബ്യൂട്ട്സും കാര്യങ്ങളും കുറിച്ച് സംസാരിക്കാം. അപ്പോൾ mag7 എന്ന് പറയുന്നത് ഒരു SG ഗണ്ണാണ്. ഓക്കെ, ഒരു ഷോർട്ട് ഗണ്ണാണ്. അപ്പോൾ അതിന് എന്തായാലും നല്ല രീതിക്ക് റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. M18 ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള ഒരു ഷോർട്ട് ഗൺ. അപ്പം M18നെക്കാട്ടിലും റേഞ്ച് വരുന്ന ഈ ഒരു ഷോർട്ട് ഗണ്ണിന്. അപ്പം M18ൻ്റെ അത്ര ഡാമേജ് ഈ ഒരു ഗണ്ണിന് കാണത്തില്ല, പക്ഷേ അതിനേക്കാളും റേറ്റ് ഓഫ് ഫയർ കാണും. അപ്പോൾ എളുപ്പം നിങ്ങൾ ഹെഡ് കയറ്റാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഹെഡ് കയറ്റാൻ മാത്രമല്ല, M18നേക്കാൾ സ്പീഡിൽ ചാവുകയും ചെയ്യും എനിമിയൊക്കെ. M18നേക്കാളും സ്പീഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടടിയിലൊന്നും ചാവത്തില്ല. അപ്പോൾ ഇത് റിലോഡ് ഒന്നും ചെയ്യാതെ നമുക്ക് നല്ല മാഗസീനും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അനിമിയെ കൊല്ലാനായിട്ട് പറ്റും. അടിപൊളി ഒരു OP ആയിട്ടുള്ളൊരു ഗണ്ണായിട്ട് ഈ ഒരു mag7 എന്ന ഗണ്ണ് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിനകത്ത് ഇതുവരെ OP നിന്ന M1887, പിന്നെ അലോക്ക്, കേപ്പ് പോലുള്ള ക്യാരക്ടേഴ്സിന് എല്ലാത്തിനും ഒരു ചേഞ്ച് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ബെർമുഡ 2.0 കൂടെ വരികയാണെങ്കിൽ പിന്നെ പറയണ്ട, അങ്ങനെ എല്ലാത്തിനും നല്ല രീതിക്ക് ചേഞ്ച് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ഒരു പൊളി അപ്ഡേറ്റാണ്, എല്ലാത്തിനും ഒരു ചേഞ്ച് വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഹൈപ്പ് കൊടുത്ത് നിർത്തിയിരിക്കുന്ന എല്ലാം ഒന്ന് ചേഞ്ച് ആവുന്നതായിരിക്കും.
M18 എടുക്കൂ, അലോക്കെ ഇടൂ, ബെർമുഡയിലേ കളിക്കൂ എന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാ പ്ലേയേഴ്സും. അതായത് ഇപ്പോൾ അത്യാവശ്യം ഒരുപാട് നാളെ കളിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്ലേയേഴ്സും ഇത് മൂന്നുമാണ് ഇവരുടെ മെയിൻ. ഓക്കെ, ഇത് വിട്ട് വേറെ കളിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് എന്തായാലും എല്ലാത്തിനും ഒരു ചേഞ്ച് വരാനായിട്ട് നല്ലൊരു ചാൻസ് ഉണ്ട്.
ഗൈസ്, തായ്ലൻഡ് സെർവറിൽ നമുക്കിപ്പോൾ ടോപ്പ് അപ്പ് ഇവൻറ്റിൽ വന്ന കാറിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ മാത്രം കണ്ട് അവരെ മാത്രം സപ്പോർട്ട് ചെയ്താൽ പോരാ, നമുക്കും വലിയ വലിയ യൂട്യൂബേഴ്സ് ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിൽ ചെറിയ രീതിക്കുള്ള സബ്സ്ക്രൈബേഴ്സെങ്കിലും നമുക്കുണ്ടാക്കി തരിക. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് ഈ കാണുന്ന M4A1 അതിൻ്റെ ബണ്ടിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നത്തിങ് is rare എന്നാണ് ഗെയിമിനെ പറയുന്നത്. അപ്പോൾ ഒന്നും തന്നെ റെയറായിട്ടില്ല. നമുക്ക് ആ ഒരു M4A1 വളരെ കുറച്ച് പേരുടെ കയ്യിലൊക്കെ ഉള്ളൂ. അത് റെയറായിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ആ ബണ്ടിലും കാര്യങ്ങളൊക്കെ തിരിച്ച് വരുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടുമെന്ന് തോന്നുന്നു. നമുക്കിവിടെ സമ്മർ ബോയുടെ ബണ്ടിൽ എന്നപ്പോൾ അതാ ഇവിടെ ബ്ലേഡിൻ്റെ ബണ്ടിൽ വാല്യൂ പാക്ക് ഇവനകത്ത്. ഗൈസ്, എന്ത് തേപ്പാണ് ഇവരിതാ. ഇതേപോലെ നമ്മുടെ സെർവറിൽ മാത്രം ഇതേപോലെ നല്ല രീതിക്ക് ഡയമണ്ട് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കുറേ ഇവൻ്റൊക്കെ കൊണ്ടുവന്നു, കുറേ സാധനങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്നു. എന്നാലും നല്ല രീതിക്ക് തന്നെ അതിനകത്തുനിന്ന് ഡയമണ്ട് അവർ ഊറ്റുന്നുണ്ട് നമ്മുടെ സെർവറിനകത്തുനിന്ന്. അവസാനമായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഈ ടൈപ്പ് ടോപ്പപ്പ് ഇവൻ്റൊക്കെ ആയിരിക്കും അടുത്തായിട്ട് വരാനായിട്ട് പോകുന്നത്. ഗ്ലൂ വാളിൻ്റെ സ്കിന്ന്, ഇമോട്ടിൻ്റെ സ്കിന്നായിരിക്കും മിക്കവാറും വരാനായിട്ട് ചാൻസ്. മറ്റേ ബുയയുടെ ഇമോട്ട് എന്തായാലും വരത്തില്ല, അത് എന്തായാലും വെബ് ഇവൻ്റ് വഴിയായിരിക്കും വരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഈ ബ്ലൂ പ്രിൻറ്റും കാര്യങ്ങളും കിട്ടുന്ന ഇവൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. Thank you for watching this video. Thank you.